വളരെ യാദൃച്ഛികമായിട്ടാണ് മുഹമ്മദ് ഇല്യാസിനെ എനിക്ക് മാവൂർ വെച്ച് കാണാൻ സാധിച്ചിട്ടുള്ളത്. പലപ്പോഴും നമ്മൾ മിനി സ്ക്രീനിലൊക്കെ തിളങ്ങി നിൽക്കുന്ന ഒരു താരത്തിനെ പെട്ടെന്ന് അങ്ങ് കണ്ടപ്പോൾ ഞാൻ തന്നെ ആകെ അത്ഭുതപ്പെട്ടു. നേരിട്ട് കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം വന്നു. ട്യൂൺ ഓഫ് ആർട്ട്, അതേപോലെ തന്നെ ട്യൂണോഗ്രാഫി, ഇവർ സ്വന്തമായി പറയുന്ന പേരെന്താണ്?
ആർട്ട്യൂണിക്. ഇത് ഓരോ കാലഘട്ടങ്ങളായിട്ട് വന്ന.
ആർട്ട്യൂണിക് എന്ന് പറയും. അതെ, ഈ രീതിയിലൊക്കെ തന്നെയും അറിയപ്പെടുന്ന ഒരു കലയുമായിട്ടാണ് മുഹമ്മദ് ഇല്യാസ് നടക്കുന്നത്.
சின்ன தம்பி எச பாட. कभी कभी मेरे दिल में।
ഇല്യാസ് ഭായിയുടെ ബേസിക് ക്വാളിഫിക്കേഷൻ എന്താണ്?
ബേസിക്കലി ഞാൻ ആർട്ടിസ്റ്റാണ്. ആർട്ടിസ്റ്റ് എന്ന് പറയുമ്പോൾ ചിത്രരചനയാണ് ഞാനൊരു ശരിക്കും പറഞ്ഞാൽ അക്കാഡമിക്കലായിട്ട് പഠിച്ചത്. പിന്നെ പാട്ട്, അതുപോലെ മറ്റു കലകളൊക്കെ പറഞ്ഞത് എൻ്റെ ഒരു പാഷനായിട്ട് വന്നതാണ്. സാധാരണ അതിലിപ്പോൾ നമ്മളൊരു കലോത്സവ വേദികളിൽ ഇപ്പോൾ യുവജന മേളകളൊക്കെ വരുന്നുണ്ടാവും. അപ്പോൾ അതിൽ പാട്ട് അല്ലെങ്കിൽ മാപ്പിളപ്പാട്ട് അല്ലെങ്കിൽ ലളിതഗാനം അതല്ലെങ്കിൽ മിമിക്രി എന്നൊക്കെ കൊണ്ടൊരു മത്സരത്തിൽ വരും. പക്ഷേ അത് നമ്മൾ പ്രൊഫഷണലായിട്ട് വരുന്ന ഒരിക്കലും ചിന്തിച്ചില്ല. അതിനുള്ളൊരു ബേസാണ് ആർട്ട്. ആർട്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ അക്കാഡമിക്കലായിട്ട് പഠിച്ചാണ്, അത് ഒരു ചിത്രരചന പഠിച്ചാണ്.
ചിത്രരചന.
പക്ഷെ അന്നത്തെ കാലത്ത് ചിത്രരചന പഠിക്കണമെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് പാരൻസ് നമ്മളെ നിർബന്ധിക്കണത് ഇതിൽ പഠിച്ച സർട്ടിഫിക്കറ്റ് ഒരു ജോലി എന്നുള്ളൊരു അന്നത്തെ കൺസെപ്റ്റ് അത്രയേ ഉള്ളൂ.
ഒരു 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 സ്കൂളിൽ ചിത്രകലാ അധ്യാപകൻ,
നേരെ വെച്ച് സ്റ്റേജ് അല്ലെങ്കിൽ നമ്മുടെ പാഷൻ എന്നൊക്കെ പറയുന്നത് അത് എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് പോയിട്ട് സ്റ്റേജ് ചെയ്യാം നമ്മളെ. പക്ഷെ ജോലി സമ്പാദിക്കാം, പ്രത്യേകിച്ച് വല്ല കമ്പനികളിലെ ജോലി, അതല്ലെങ്കിൽ വല്ല സ്കൂൾ മാഷായിട്ട്.
അതൊക്കെയാണ് അന്ന് ഉദ്ദേശിച്ചത്.
പണ്ടല്ല മ്യൂസിക് പഠിച്ചാലും ആർട്ട് പഠിച്ചാലും അങ്ങനെയാണല്ലോ. അപ്പോൾ അതിൽ പഠിച്ച ഉദ്ദേശിച്ച എന്താ ഉദ്ദേശിച്ചത് അതുപോലെ നടന്നു.
അതെ അതെ അതെ.
പഠിച്ചിറങ്ങിയ ഉടനെ തന്നെ ജോലി കിട്ടി, ഡ്രോയിങ് മാഷായിട്ട് ജോലി കിട്ടി.
എന്ത് ജോലി കിട്ടിയത്?
പക്ഷെ അന്നാണ് അതിൻ്റെ വാല്യൂ നമുക്ക് തിരിച്ചറിഞ്ഞത്. കാരണം അങ്ങനെ ഒരു ജോലി ചെയ്തുകൊണ്ട് നമ്മളാ ക്രിയേറ്റിവിറ്റി പുറത്തു വരില്ല. അങ്ങനെ പിന്നെ ഞാൻ ഗൾഫിൽ പോയി, ഗൾഫിൽ മാഷായി ജോലി ചെയ്തു. എനിക്ക് ക്രിയേറ്റിവിറ്റി എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു എന്നുള്ള തോന്നൽ, ആ ബോധം എനിക്ക് തിരിച്ചറിഞ്ഞത്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളൊരു കുട്ടികൾക്ക് വരുന്നൊരു പൂച്ചയെ പട്ടിയെ വരച്ചിട്ടാണ് നമ്മളെ ജീവിതം ഈ ആർട്ട് കൊണ്ട് പോകുന്നത്.
ആ,
പിന്നെ പാട്ടെന്ന് പറയുന്നത് അന്നും ഒരു ഭ്രാന്തായിരുന്നു. അതുകൊണ്ട് അന്നത്തെ വേദികളിൽ ഈ സമാജങ്ങളുണ്ടാവും.
അത് കുഞ്ഞുനാളിലെ തുടങ്ങിയിട്ടുണ്ട് പാട്ട്.
ഗൾഫ് പാട്ട് അങ്ങനെയല്ല, പാട്ട് നമ്മൾ സാധാരണ എല്ലാവരും പാടുന്ന ഒരു മൂളിപ്പാട്ടിലുള്ളതല്ല. പാട്ട് എന്ന് പറഞ്ഞിട്ടൊരു സീരിയസ് ആയിട്ട് അതിലേക്ക് എത്തിയില്ല. പക്ഷെ ഒരു ആഗ്രഹം ഉണ്ടാവും നമുക്കുള്ള ഗാനമേള വേദികളിൽ പാടണം, അല്ലെങ്കിൽ കലോത്സവ വേദികളിൽ പാടണം എന്നൊക്കെയുള്ള ഒരു ആഗ്രഹം, അത്രയുള്ള പാട്ട്. പക്ഷേ പാട്ടൊരു പാഷനാണ്. ചിത്രരചന നമ്മൾ ഇങ്ങനെ സ്വായത്തമാക്കി ഇങ്ങനെ വരിക. പക്ഷേ എൻ്റെ രണ്ടിൻ്റെ ഇടയിൽ എൻ്റെ ബ്ലഡിലുള്ള സാധനം എന്ന് പറഞ്ഞാൽ അനുകരണമാണ്. അനുകരണം എന്ന് പറയുമ്പോൾ കാരിക്കേച്ചർ ചെയ്യുക, നമ്മൾ കൂട്ടുകാർ കൂടുമ്പോൾ എന്തെങ്കിലുമൊക്കെ വളിപ്പ് പറഞ്ഞുകൊണ്ടിരിക്കുക, ആ കൂട്ടത്തിൽ എന്തെങ്കിലും ഡയലോഗുകൾ, അന്നത്തെ കാലത്തെ സിനിമ നടന്മാരുടെ ഡയലോഗ് പറഞ്ഞുകൊണ്ടിരിക്കുക, ഇതൊക്കെ തമാശക്ക് പറയുന്നത്. പക്ഷേ ഞാൻ ആദ്യമായിട്ട് സീരിയസ് ആയിട്ട് as an artist, mean professional ആർട്ടിസ്റ്റായിട്ട് ഞാൻ സ്റ്റേജിൽ വന്നത് മിമിക്രി ചെയ്തിട്ട്.
അതെനിക്കെന്നും അഭിമാനത്തോടെ പറയാൻ പറ്റും. ഇതിപ്പോൾ നിങ്ങളിവിടെ കണ്ട അല്ലെങ്കിൽ നിങ്ങൾ എന്നെ കണ്ട കഴിവിതൊന്നുമല്ല. എനിക്കൊരു മിമിക്രി ആയിട്ട് സ്റ്റേജിൽ വരുമ്പോൾ തന്നെ കിട്ടുന്ന ആ കയ്യടി ആണ് എൻ്റെ ഒരു ഊർജം. ഗൾഫിലെ വേദികളിലാണ് എനിക്ക് അതിനുള്ള അവസരം കിട്ടിയത്. അതെനിക്ക് ശരിക്കും പറഞ്ഞാൽ അഭിമാനത്തോടെ പറയാൻ പറ്റും. കാരണം ഒരുപാട് വേദികൾ എനിക്ക് ചെയ്യാൻ പറ്റി. പക്ഷെ അന്നൊന്നും ഞാൻ ഒരിക്കലും ഗൾഫിൽ നിന്ന് തിരിച്ചു വരുമെന്നോ ഇപ്പം ചെയ്ത ഈ ഒരു, അതായത് പാട്ടും വരയും സമ്മിശ്രമായിട്ട് ചെയ്ത, ഇപ്പോൾ മജീദ് മാഷ് അല്ലെങ്കിൽ നിങ്ങളൊക്കെ പറഞ്ഞ പോലെ അത് സമ്മിശ്രമായിട്ട് ചെയ്ത ഒരു സംഗതി ഉണ്ടാവുന്ന ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല. കാരണം അത് മജീദ് മാഷെ പോലെ അല്ലെങ്കിൽ നിങ്ങളെ പോലെ സുഹൃത്താണ് ആ തിരിച്ചറിവുണ്ടായി തന്നത്. കാരണം നീ പാട്ട് പാടുന്നുണ്ട്, അത്യാവശ്യം വരക്കുന്നുണ്ട്, ഇത് രണ്ടും ഒരേ സമയം ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യത്തിൽ നിന്നാണ് അന്ന് ഏകദേശം 2008 2009 കാലഘട്ടത്തിലായിരിക്കും
അപ്പൊ നിങ്ങൾ പിന്നെ ഈ പാട്ടും വരെയും നിങ്ങൾക്ക് പറ്റുന്നുള്ള പറഞ്ഞത് ആരാണ്?
എൻ്റെ ഒരു സുഹൃത്ത് തങ്കവേലു എന്ന് പറയും. ഞാൻ അയാളെ ഒന്നിച്ച് പഠിച്ച, അയാൾ കോയമ്പത്തൂരാണ്, അയാൾ വലിയ ഡിസൈനറൊക്കെയാണ്.
ആ
ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് പഠിച്ചപ്പോൾ ഞങ്ങൾ പഠിക്കുന്ന കാലത്ത് ഇങ്ങനെ പഠിക്കുമ്പോൾ നമ്മൾ ഡ്രോയിങ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മളങ്ങനെ പാട്ട് അറിയാതെ മെല്ലെ മെല്ലെ മുഖം അങ്ങനെയൊക്കെ ഇങ്ങനെ പാടും.
ആ
ഇത് ഇവൻ്റെ മനസ്സിലുണ്ട്. അതൊരു വേദിയിൽ ചെയ്ത എങ്ങനെയാണ് പൊങ്കൽ സമയത്ത്, നമ്മുടെ നാട്ടിലെ ഓണം പോലെയാണ് തമിഴ്നാട്ടിലെ പൊങ്കൽ. ഒരു പിന്നെ ഇൻട്രഡക്ഷനും ഇല്ലാതെ ഒന്ന് ചെയ്ത് നോക്കാന്നുള്ളിടത്ത് ഒരു റിഹേഴ്സലും ഇല്ല, മുൻപേ ഒരു പ്രാക്ടീസ് പോലും ഇല്ലാതെ നേരെ സ്റ്റേജിൽ പോയിട്ട്, അതും അത്യാവശ്യം നല്ല ജനങ്ങളൊക്കെ ഉള്ളൊരു ഇതിലായിരുന്നു. ചെയ്തു നോക്ക്, നന്നായാ നന്നായി, അല്ലെങ്കിൽ നമുക്ക് പോകാമെന്ന് പറഞ്ഞു. ആ രീതിയിൽ അത് അവിടുത്തെ ഈ പൊങ്കൽ മഹോത്സവം നടത്തുന്ന മെയിൻ സ്പോൺസർ ഉണ്ടായിരുന്നു, അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ആളായിരുന്നു തിരുപ്പൂരിലെ.
ആരെ വെച്ചാ വരച്ചത് ആദ്യം?
ഇയാളെ ഇരുത്തിയിട്ടാണ് വരച്ചത്. പക്ഷെ അത് ജനങ്ങൾ അന്നത്തെ റിയാക്ഷൻ ഭയങ്കരമായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഇങ്ങോട്ടാണ് പിന്നെ ഞാൻ ഈ പ്രോഗ്രാം ചെയ്തു തുടങ്ങി. ഒരു ഏകദേശം ഒരു പാട്ടിൽ നിന്ന് 4 പേരെ വരച്ചിട്ട് വേൾഡ് റെക്കോർഡും കിട്ടി പിന്നെ.
പിന്നെ
കാരണം അത് അന്ന് ഗൂഗിൾ സെർച്ച് ചെയ്തപ്പോൾ ആരും ആ സാധനം ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ ചെയ്തതിന് ശേഷം ഇപ്പോൾ പലരും അതിൻ്റെ പല വേർഷനായിട്ട് ഇങ്ങനെ പാട്ട്, അതിലെ മ്യൂസിക്, അതിലേക്ക് വരെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പൊ ഈ ട്യൂൺ ഓഫ് ആർട്ട് എന്ന് പറഞ്ഞ ഒരു കലാപരിപാടി എന്ന് തന്നെ പറയാം, അത് ആദ്യമായിട്ട് കൊണ്ടുവന്നത് ഇല്യാസാണോ?
ഞാനാണ് ശരിക്കും പറഞ്ഞാൽ ട്യൂൺ ഓഫ് ആർട്ട് അല്ല, പക്ഷേ നിങ്ങൾ അതിൻ്റെ ഇടയിൽ നിങ്ങൾ അറിയാതെ ട്യൂൺ ഓഫ് ആർട്ട് എന്നൊരു വാക്ക് എവിടെ നിന്ന് നിങ്ങൾക്ക് കിട്ടിയാറില്ല. അത് എൻ്റെ ആദ്യത്തെ പേരായിരുന്നു, ട്യൂൺ ഓഫ് ആർട്ട്. പിന്നെ അതിൽ ആ ഫാർട്ട് വന്നപ്പോൾ അതിലൊരു കോമഡി വന്നപ്പോൾ നമ്മൾ മെല്ലെ ഒഴിവാക്കിയിട്ട് ട്യൂണോഗ്രഫി, അതായത് കാലിഗ്രഫി നിങ്ങൾക്കറിയാം, ലിത്തോഗ്രഫി അറിയാം, ഒരുപാട് ഗ്രാഫിക്സ് സ്റ്റൈൽ തന്നെ അതിൽ ട്യൂൺ വെച്ച് ഗ്രാഫീനെ ട്യൂണോഗ്രഫി എന്നുള്ള സാധനം വന്നിട്ടുണ്ട്.
അതെ അതെ അതെ
അതിൻ്റെ സുഹൃത്ത് കോൺട്രിബ്യൂട്ട് ചെയ്താണ് ഈ ട്യൂണോഗ്രാഫി. പിന്നെ നമ്മൾ അതിനൊന്ന് എസ്റ്റാബ്ലിഷ് ആക്കി. പിന്നെ സംഭവിച്ചതെന്താ പറഞ്ഞാൽ ഇത് ഇങ്ങനെ സംഭവം ഉണ്ടാവും, ഇങ്ങനെ കെമിസ്ട്രി ഇതിലുണ്ടെന്നുള്ള അറിയില്ല. ഇത് പെട്ടെന്ന് നമ്മൾ കാര്യം വേറൊരു ആൾക്കാർ പിന്നെ എന്താ പറയുക ആശ്ചര്യപ്പെടുത്തുന്നതിന് മുമ്പ് തന്നെ നമുക്ക് സ്വയം ഒരു ആശ്ചര്യം, ഇത് ഇങ്ങനെയൊക്കെ സംഭവിച്ചു. അതിനുശേഷം പിന്നെ ഉണ്ടായത് സൺ TV, Surya TV, അന്ന് ചാനലുകളുടെ ഒരു തരംഗമായിരുന്നു.
അതെ അതെ അതെ
ഇന്ത്യ വിഷൻ, കുറേ ചാനലൊന്ന് ബൈറ്റ് എടുത്തിരുന്നു, കാലിഡോസ്കോപ്പ് ഒക്കെ പെട്ടപ്പോൾ. ഇതിലൊക്കെ ഒരു ഷോർട്ടായിട്ട് എൻ്റെ കാര്യങ്ങളൊക്കെ വരും. പെട്ടെന്ന് ഈ സാധനമായിട്ട് ക്ലിക്കായി.
ക്ലിക്കായി.
അത് കണ്ട് പിന്നെ ചെന്നൈ ഫിലിം ഫെസ്റ്റിവൽ നടക്കുമ്പോൾ നമ്മുടെ സുഹാസിനി മാഡം, മമ്മൂട്ടിയുടെ പഴയ നായിക രേവതി, ആ ഒരു പാനലിൻ്റെ 9 പേര്, ഇവർ ബൈ ചാൻസ് ഇത് കണ്ടു. ഒരു കല്യാണ ഫംഗ്ഷനിൽ വെച്ച് കണ്ട് അങ്ങനെ അവിടെ വിളിച്ചുകൊണ്ട് അമിതാഭ് ബച്ചനെ വെച്ച് വരച്ചു. അമിതാഭ് ബച്ചൻ വരുമെന്നും ഇത് ചെയ്യുമെന്നൊന്നും ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല. പക്ഷെ അമിതാഭ് ബച്ചൻ വരുമ്പോൾ തന്നെ പാട്ട് പാടണം, ഇന്ന പാട്ട് വേണമെന്ന് നിർബന്ധം പറഞ്ഞിട്ടാണ് വന്നത്. അങ്ങനെയാണ് ആ പാട്ട് കബി കബി എന്നുള്ള പാട്ട് അതേ പറഞ്ഞ അല്ല, നേരത്തെ പറഞ്ഞതാ, അങ്ങനെ പ്ലാൻ ചെയ്ത് ചെയ്തതാ.
അത് സംഘാടകർ പറഞ്ഞതാണോ? ആ, അത് ശരിയാ.
ആ പ്രോഗ്രാം ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നീട് പിന്നെ നടന്നൊരു അത്ഭുതം എന്ന് പറഞ്ഞാൽ, എനിക്കൊരിക്കലും എൻ്റെ ഈ പ്രൊഫഷനിൽ വന്നിട്ട് ഞാനൊരു മണ്ണാർക്കാട്ടുകാരനായിട്ടൊരു ഇല്യാസ് മാത്രമാണ്, ആർട്ടിസ്റ്റാണ്. പക്ഷേ അങ്ങനത്തെ ഒരാൾക്ക് ഒരിക്കലും എത്താൻ പറ്റാത്തൊരു സ്ഥലത്ത് എത്തിയത് പറഞ്ഞാൽ സുകുമാർ അഴീക്കോടിൻ്റെ മനസ്സിലാണ്. സുകുമാർ അഴീക്കോടിൻ്റെ 85-ാം ബർത്ത്ഡേ ആഘോഷിക്കുന്ന സമയത്ത് അവിടെ വെച്ചിട്ട് അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുകയും അദ്ദേഹത്തിന് ആത്മകഥയിൽ എന്നെക്കുറിച്ച് എഴുതി മരിക്കുന്ന സമയത്ത് വരെ അടുത്ത് പോയിരിക്കാനും ആ ഒരു സ്വാതന്ത്ര്യം എനിക്ക് കിട്ടി എന്നുള്ളതൊക്കെ ഈ ഒരു ഇതിന് ശേഷം. പിന്നെ മമ്മൂട്ടി, മോഹൻലാൽ അവരുടെ കൂടെ നിരന്തരം പ്രോഗ്രാം, സുരാജ് വെഞ്ഞാറമ്മൂട് പോലത്തെ ആൾക്കാരൊക്കെ നിരന്തരം പ്രോഗ്രാം ചെയ്യാൻ പറ്റും. പിന്നെ അങ്ങനെ പറയുകയാണെങ്കിൽ ഒരുപാട്. പിന്നെ ലാംഗ്വേജാണ് ഏറ്റവും സാധാരണ നമ്മളൊരു കേരള ആർട്ടിസ്റ്റ് ആകുമ്പോൾ നമ്മളെ നാട്ടിലെ ചാനലിൽ ഒതുങ്ങി നിൽക്കും, അതല്ലെങ്കിൽ ഗൾഫ് പരിപാടിക്ക് പോകാം. പക്ഷേ എൻ്റേതെന്ന് പറഞ്ഞാൽ ഞാൻ അന്ന് തന്നെ തമിഴ്നാട്ടിൽ ആദ്യം ചെയ്തത് ഇതിൻ്റെ, കാരണം ഇത് പരീക്ഷിച്ചത് തമിഴ്നാട്ടിലാന്ന് പറഞ്ഞല്ലോ. അതിനുശേഷം പിന്നെ കേരളത്തിൽ വന്ന സുകുമാർ അഴീക്കോടിൻ്റെ ആ ഒരു ഒറ്റ പ്രോഗ്രാം ആനുകാലികങ്ങൾ ഒരുപാട് വന്നു. അന്നത്തെ ഇന്ത്യ, the Hindu, അതുപോലെ തന്നെ മാതൃഭൂമി വാരാന്തപത്രത്തിലൊക്കെ ഇത് സ്റ്റോറിയായിട്ട് തന്നെ വന്നിരുന്നു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അദ്ദേഹത്തിൻ്റെ കൂടെ ഫോട്ടോ ആയിട്ട് തന്നെ അത് വന്നിരുന്നു. പിന്നെ ഒരുപാട് അതുപോലെ തന്നെ അടൂർ ഗോപാലകൃഷ്ണൻ്റെ കൂടെ എടുത്തു പറയേണ്ടത്.
അപ്പൊ സാധാരണ ഇത്തരം ചിത്രങ്ങൾ വരയ്ക്കുന്ന സമയത്ത് ഏത് പാട്ടാണ് സെലക്ട് ചെയ്യാറുള്ളത്?
പിന്നെ ഒരു പ്രോഗ്രാമിലേക്ക് പോകുമ്പോൾ ഞാനൊരു ഏകദേശം തമിഴ്നാട്ടിലാകുമ്പോൾ തമിഴ്, പിന്നെ നോർത്ത് ഇന്ത്യയിലാകുമ്പോൾ ഹിന്ദി, അങ്ങനെ തന്നെയാണല്ലോ. പക്ഷേ കേരളത്തിൽ ഇതെല്ലാം നടക്കും. കേരളത്തിൽ ഏത് ലാംഗ്വേജ്, ചൈനീസ് പാടിയാലും ആൾക്കാർക്ക് ഇഷ്ടം.
അതെ അതെ അതെ,
അപ്പോൾ കേരളത്തിൽ പാടുമ്പോൾ ഇപ്പം ഞാൻ നിങ്ങളെയാണ് വരക്കുന്നതെങ്കിൽ നിങ്ങളെ അവിടെ വെച്ചാണ് ഞാൻ കാണുന്നത്. എന്താണ് പേര് പറയുമ്പോൾ നമ്മൾ ആ പേര് എന്നാണ് കഴിയും. പിന്നെ ആ പാട്ട് പാടിക്കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും അതൊരു സിങ്ക് ഇതായിട്ടുണ്ടാവും. അത് നിങ്ങളെ മനസ്സിൽ ഇഷ്ടപ്പെട്ടൊരു പാട്ടായിട്ട് അതൊരു പിന്നെ ഒരു ഡിവൈൻ.
പാട്ടായിരിക്കാം. ആ, അതിന് നേരത്തെ ഒരു പ്രിപ്പറേഷൻ ഒന്നും ഉണ്ടാവാറില്ല.
ഇല്ല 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 ഇല്ല, പാട്ട് ഇഷ്ടം പോലെ ഇഷ്ടമുണ്ട്. നമുക്ക് ഇന്നത്തെ മൂഡിന് ഏതാണ് തോന്നുന്നത്, എൻ്റെ കൂടെ ഒരു മൂഡനുസരിച്ചാണ് പാടുന്നത്.
ചിത്രരചന എന്നുള്ളത് ഇല്യാസിനെ സംബന്ധിച്ച് പഠിച്ചൊരു സംഗതിയാണ്, പാടുന്നുണ്ട്. പക്ഷെ ഇത്രയും പാട്ടുകൾ എങ്ങനെയാണ് മനപ്പാടാക്കി വെച്ചത്?
ഞാൻ ശരിക്ക് വെറുതെ നിന്ന് പാടുന്നത് എനിക്ക് അത്രയും കോൺഫിഡൻസ് അല്ല ശരിക്കും. ഒരു പാട്ട് പാടുമ്പോൾ ഒരുപാട് പ്രയാസങ്ങൾ ഞാൻ അനുഭവിക്കുന്നുണ്ട്. കാരണം എൻ്റെ ചിന്തകൾ ചിലപ്പോൾ വേറെ എവിടെയും പോകും. ചിലപ്പോൾ ഓരോ ഓഡിയൻസിൻ്റെ മുഖഭാവം ചിലപ്പോൾ നമുക്ക് അയാൾക്കത് ഇഷ്ടപ്പെടുന്നുണ്ടോ, അല്ലെങ്കിൽ അയാൾക്ക് കൂടുതൽ സന്തോഷം, അങ്ങനെയൊക്കെയുള്ള ചിന്തകളിലൂടെയാണ് നമ്മൾ ആ ഇൻട്രാക്ട് ചെയ്ത് പാട്ട് പാടുന്നത്. പക്ഷേ അതെല്ലാവരും പ്രത്യേകിച്ച് യേശുദാസിനെ പോലത്തെ ആളുകൾ പറഞ്ഞിട്ടുണ്ട്, പാടുമ്പോൾ ഒരു പാട്ട് ആടി അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞത് വലിയൊരു ക്ലേശകരമായ കാര്യമാണ്. കാരണം ചിലപ്പോൾ സൗണ്ട് സിസ്റ്റം നന്നായി വരില്ല, ചിലപ്പോൾ അമിതമായ സൗണ്ട് വന്നു വരാം, ഒരു എല്ലാം നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ വരണമെന്നില്ല. പക്ഷേ പാട്ട് പാടി വരച്ചുകൊണ്ടാണ് പാടുന്നതെങ്കിൽ എനിക്ക് വേറെ ഒന്നുമില്ല, എനിക്ക് അത്രയും പാട്ട് അതാണ് ഏറ്റവും കൂടുതൽ.
പാട്ടും വരെയും ഒരേ സമയത്ത് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
അതാ പറഞ്ഞ കോൺസെൻട്രേഷൻ അല്ല അത്. കോൺസെൻട്രേഷൻ എന്ന് പറഞ്ഞാൽ ഏകാഗ്രതയാണ്.
അതെ, ഒരേ സമയം വരികയാണ്.
ഇത് രണ്ട് മൂന്ന് സംഗതികൾ, ഫേസ് നോക്കണം, ആളെ ഫേസ് അനലൈസ് ചെയ്യണം, അയാളെ എക്സ്പ്രഷൻ നോക്കണം, ആ പാട്ടിൻ്റെ BGM നമ്മൾ ശ്രദ്ധിക്കണം, പാട്ടിൻ്റെ പോസ്റ്റ് ശ്രദ്ധിക്കണം, ഓഡിയൻസിൻ്റെ റിയാക്ഷൻ ശ്രദ്ധിക്കണം. ഇങ്ങനെ ഒരു മൂന്നാല് മൈൻഡിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ എൻ്റെതേ ഒരു കോൺസെൻട്രേഷൻ എന്ന് പറയാൻ പറ്റുള്ളൂ.
അതെ, ഇതിന്റെ ഒരു പരിശീലനം എങ്ങനെയായിരുന്നു? ഇത് സ്വാഭാവികമായിട്ട് വന്നതാണ് നേരത്തെ പറഞ്ഞ പോലെ.
ഇല്ല, പരിശീലനം ഞാൻ ആദ്യം വന്നതാണ്, ഞാൻ പറഞ്ഞില്ല ആദ്യം പറഞ്ഞ പോലെ സ്വാഭാവികമായിട്ട് വന്നതാണ്.
ആ,
ഇപ്പം പലതും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അങ്ങനെയാണ്. ചില ചിത്രങ്ങളൊക്കെ വരയ്ക്കുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ ഒരു കയ്യൊപ്പ് എന്ന് പറഞ്ഞത് എനിക്ക് വിശ്വസിക്കാൻ പറ്റും, ഒരു ദൈവത്തിൻ്റെ കയ്യൊപ്പ് അതിലുണ്ട്. പക്ഷെ നമ്മൾ നല്ല രീതിയിൽ നല്ലൊരു പ്രാർത്ഥനയോടെ വേണം നമ്മളെ ചെയ്യാൻ.
ഇപ്പോൾ ഇല്യാസ് പറഞ്ഞല്ലോ ഒരേ സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുള്ളത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇല്യാസിനെ കുറിച്ച് തന്നെ ഒരു അത്ഭുതമെന്ന് തോന്നാറുണ്ടോ?
അല്ല, അത് ആർക്കും നമ്മൾ സ്വയം ഒരിക്കലും നമ്മൾ അത്ഭുതമായിട്ട് അങ്ങനെ തോന്നാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ നമ്മളതിൻ്റെ ഉള്ളിലെ അഹന്ത എന്നുള്ളൊരു സംഭവം. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു പരമശക്തിയിൽ തന്നെയാണ് വിശ്വാസം. അത് എവിടെ നിന്നോ ഒരു ശക്തി വരുന്നത്. അത് നിങ്ങൾ പറയാം, നിങ്ങളൊരു സ്ഥലത്തുനിന്ന് വരികയാണ്, നിങ്ങൾ വന്നൊരു ഫംഗ്ഷൻ എത്തി, അപ്പം നിങ്ങൾ ഒരുപാട് പ്രതിസന്ധികൾ കടന്നിട്ടാണ് വന്നത്. റോഡിൽ പ്രശ്നം, വെള്ളം വരുന്നു, അല്ലെങ്കിൽ വെള്ളപ്പൊക്കം, അല്ലെങ്കിൽ പല പ്രശ്നങ്ങളും വന്നു. എന്നിട്ട് നിങ്ങളിവിടെ എത്തിയിട്ട് എല്ലാം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ നിങ്ങൾ പറയും ദൈവത്തിന് സ്തുതി പറയും. കാരണം ഞാൻ എന്തൊക്കെയോ പ്രതിസന്ധി, കുറേ ഒരു 3-4 മണിക്കൂർ ഞാൻ ഏതൊക്കെയോ ഒരു പ്രതിസന്ധിയിലൂടെ കടന്നുപോയി, പക്ഷേ എനിക്ക് അവസാനം ഇവിടെ ശാന്തമായി എത്തിയെല്ലാം ഇങ്ങനെയുള്ളൊരു പിന്നെ വിശ്വാസം തന്നെ എനിക്കുള്ളത്. ഞാൻ ഒരുപാട് യാത്ര ചെയ്തിട്ട് വളരെ ടയേർഡായിട്ടൊക്കെ ചെന്നിട്ട് മുഖത്തൊരു ജസ്റ്റ് ഒന്ന് മുഖ ഭാഷയിട്ട് സമയം എന്താ പറയുക, ഓടിച്ചെന്ന് കിതച്ചിട്ടൊക്കെ എടുത്തിട്ട്, പക്ഷെ കഴിയുമ്പോൾ ജനങ്ങൾക്കറിയുന്നില്ല ഞാൻ അത്രയും കഷ്ടപ്പെട്ടാണ് ഇവിടെ എത്തിയെന്നും ഇതിങ്ങനെ ചെയ്തെന്നും. അവരെ ഞാൻ വെൽ പ്രിപ്പയർഡായി വന്നിട്ട് സംഗതി ചെയ്തു പോകുന്നത്, പക്ഷെ അതിൻ്റെ വിശ്വസിക്കുന്നതാണ്.
ഇപ്പോൾ നമ്മൾ നേരത്തെ സംസാരിച്ചും പറഞ്ഞു, നല്ലൊരു മിമിക്രി ആർട്ടിസ്റ്റാണ്, ഗായകനാണ്, ചിത്രകാരനാണ്, അതേപോലെ തന്നെ ശില്പി കൂടിയാണ്.
ശില്പി പിന്നീടായത് അത് ഞാൻ ആർട്ടും ശില്പത്തിനെ കുറിച്ചൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് പ്രാക്ടിക്കലായി ചെയ്തിട്ടില്ലായിരുന്നു.
ആ ഒരു മേഖലയിലേക്കാണ് എത്തിയത്.
അപ്പോഴാണ് കൊറോണ സമയം വന്നപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ പ്രോഗ്രാം നില സ്റ്റക്കായപ്പോഴാണ് ഞാൻ ഒരു മ്യൂസിയത്തിൻ്റെ വർക്കുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഒരു സൊസൈറ്റിയുടെ വർക്ക് മ്യൂസിയം ഉണ്ടാക്കാനുള്ള ഗവൺമെൻറ് തീരുമാനമായത്. അത് നമ്മൾ അത് ആഗ്രഹിച്ചത്, നീ അത് ചെയ്യണം, നീ ഇങ്ങനെ ചെയ്യണം, നീ വിമുഖത കാണിക്കരുത്, നീ മറഞ്ഞു നിൽക്കരുത്, നീ തല താഴ്ത്തരുത്, നീ ഇനിയും പോകണം എന്നുള്ളത് ഇന്ന് ഈ സെക്കൻഡ് വരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
കുടുംബത്തിൽ ഇങ്ങനെ കലയായിട്ട് ബന്ധമുള്ള ആളുകളുണ്ടോ?
കുടുംബത്തിലെ എൻ്റെ ഉമ്മ നന്ന ക്രാഫ്റ്റ് ഇതൊക്കെ ചെയ്യുന്ന ആളാണ്.
വരയ്ക്കുന്ന ആളാണ്.
വരയല്ല, മെയിനൊക്കെ കൂടുതൽ ഒരുപാട് പിന്നെ അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട് ഇങ്ങനെ ക്രാഫ്റ്റ് ചെയ്തിട്ട്. പെങ്ങന്മാരും എൻ്റെ ഭാര്യയും ഞങ്ങളെല്ലാവരും ഒന്നിച്ച് ഞങ്ങളെ വീട്ടിലെ കല്യാണത്തിന് ആരും പുറത്തുനിന്ന് വിളിക്കില്ല.
നിങ്ങൾ തന്നെ മതി.
ഞങ്ങളെല്ലാവരും കൂടി ഒരു 10-25ഓളം പാട്ടുകൾ എൻ്റെ മക്കൾ അവരുടെ മക്കൾ ഒക്കെ ആയിട്ട് പാടും. അപ്പോൾ അതൊക്കെ ദൈവത്തിൻ്റെ ഒരു വലിയൊരു അനുഗ്രഹമായിട്ട് കാണാണ്. അപ്പോൾ ഈ കുട്ടികളൊക്കെ അത്യാവശ്യം മോനെ അത്യാവശ്യം നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ആളാണ്.
പിന്നെ കുട്ടികളോ? ആ,
അവനിപ്പോൾ ഡിഗ്രി കഴിഞ്ഞിരിക്കുകയാണ്. അത്യാവശ്യം നല്ല പെർഫോം ചെയ്യും. അപ്പം തന്നെ അവർക്ക് സ്പോർട്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ട്.
ചോദിക്കുന്നതിൽ അർത്ഥമില്ല, എങ്കിലും ചോദിക്കണം, ഇൻസ്ട്രുമെന്റ് വായിക്കുമോ?
ഇൻസ്ട്രുമെൻറ്റ് വായിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്, പറ്റിയിട്ടില്ല. അത് മാത്രം ഞാൻ ചെയ്തിട്ടില്ല. അത്യാവശ്യമൊക്കെ തട്ടുമുട്ടൊക്കെ ചെയ്യുന്നു, പക്ഷേ അത്രയും ഇതായിട്ട് ചെയ്തിട്ടില്ല. അതൊരാഗ്രഹം. ഇത് ഈ പറഞ്ഞ പോലെ വലിയ ആഗ്രഹങ്ങളില്ല നമുക്കിപ്പോൾ. ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഇതും ഈ കലയും നമ്മളെ കുടുംബവും നല്ല ഒരേപോലെ ബാലൻസ് ചെയ്ത് മുന്നോട്ട് എത്രമാത്രം പറ്റുമോ അത്രയും കൊണ്ടുപോകണം എന്നുള്ള ആഗ്രഹം മാത്രമേ ഉള്ളൂ.
പിന്നെ പിന്നെ ജോബ് ഇത് തന്നെയാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജോലിയുണ്ടോ?
ജോബ് ഇത് തന്നെയാണ്, വേറെ ഒന്നും ചെയ്യുന്നില്ല.
ഇത് തന്നെയാണ് ആർട്ടിസ്റ്റായിട്ട് ജീവിക്കുന്നു.
ഞാൻ വളരെ വളരെ ഫ്രീ ആണ് ഞാൻ. എനിക്ക് ഏറ്റവും ഇഷ്ടം ഇതൊന്നുമല്ല, യാത്രയാണ്. ഞാൻ സ്വന്തം വണ്ടി എടുത്തിട്ട് ഇങ്ങനെ ഡൽഹിയിലും പഞ്ചാബിലൊക്കെ യാത്ര പോകാറുണ്ട്. 2-3 മാസം നിരന്തരം യാത്ര ചെയ്യും, തിരിച്ചു വരും.
ഇതിന് സ്വന്തമായിട്ട് ഓഫീസും കാര്യങ്ങളൊക്കെ എവിടെയുള്ളത്?
ഓഫീസ് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഓഫീസൊന്നുമില്ല എനിക്ക്, ഞാൻ ഫ്രീലാൻസാണ്.
ഇല്ല, ഫ്രീലാൻസ്. അത് മണ്ണാർക്കാടാണോ ഇല്യാസ് ഉണ്ടാവുക എല്ലാ സമയത്തും?
ഞാൻ അല്ല, ഞാൻ എൻ്റെ താമസിക്കുന്ന ബാംഗ്ലൂരാണ്.
ഫാമിലി താമസിക്കുന്നത് ബാംഗ്ലൂരാണ്.
ആ ഫാമിലി ഞാനും താമസിക്കുന്ന ബാംഗ്ലൂരാണ്. പക്ഷെ അധികവും ഞാൻ സമയം ചെലവഴിക്കുന്ന കോയമ്പത്തൂരും അല്ലെങ്കിൽ എറണാകുളത്തും ബാംഗ്ലൂരിലും ചെന്നൈയിലൊക്കെ ആയിട്ടാണ് ഉണ്ടാവുന്നത് മെയിനായിട്ടുള്ളത്.
പിന്നെ നിങ്ങളുടെ സൂഡോണി എന്താണ്? അതായത് നിങ്ങൾ അറിയപ്പെടുന്നത് എങ്ങനെ? ഇല്യാസ് മണ്ണാർക്കാട് എന്നാണോ അല്ലെങ്കിൽ
അത് പല പേരിലുണ്ട്. ഇല്യാസ് മണ്ണാർക്കാട് എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്, ഇല്യാസ് ആർട്യൂണിക് എന്ന് പറഞ്ഞിട്ട് അറിയപ്പെടുന്നുണ്ട് ഇപ്പോൾ.
ആർട്ട്?
ആർട്യൂണിക്, ആർട്ട് ട്യൂൺ പ്ലസ് യൂണിക്നെസ് എന്നുള്ള ഞാൻ തന്നെ ഒരു പേരുണ്ടാക്കി, ആർട്യൂണിക്.
ആ അതെ,
അതുപോലെ തന്നെ ഇല്യാസ് എന്ന് പറഞ്ഞാൽ ഒരുവിധം എല്ലാവർക്കും പറയുന്നുണ്ട്. പിന്നെ നമ്മൾ മറ്റ് ചാനലുകളിലൊക്കെ പൊതുവെ ഒരു മിമിക്രി അല്ലെങ്കിൽ സിനിമാക്കാർക്ക് പെട്ടെന്ന് ഒരൊറ്റ പേരിൽ കിട്ടും. എനിക്ക് ഒരു സബ് ടൈറ്റിൽ പറഞ്ഞാൽ എൻ്റെ ഇതാണ്.
ആ
പക്ഷെ ഞാൻ കൂടുതൽ എൻ്റെ പേരിനെ നിങ്ങൾ ചോദിച്ചുകൊണ്ട് പറയണം. പണ്ടൊക്കെ ഗൂഗിൾ സെർച്ച് ചെയ്യുമ്പോൾ മുഹമ്മദ് ഇല്യാസ് അടിച്ചു കഴിഞ്ഞാൽ പാകിസ്ഥാനിലെ കുറേ ഭീകരന്മാരുടെ ഫോട്ടോ ആണ് വന്നിരുന്നത്.
അതെ അതെ അതെ
അതിനെനിക്ക് ഭയങ്കര ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ടായിരുന്നു. മുഹമ്മദ് ഇല്യാസ് ആദ്യം എടുക്കുമ്പോൾ കുറേ താടി വെച്ച, ഞാൻ കുറ്റം പറയുന്നതല്ല, എനിക്കതൊന്ന് മാറ്റിയെടുക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
അതെ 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 അതെ.
ഇല്യാസ് എന്ന് പറയുമ്പോൾ ഇപ്പം നമുക്കറിയാം ഗൂഗിൾ സെർച്ച് ചെയ്യുമ്പോൾ അങ്ങനെ വേണം, അതിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് നിങ്ങൾ പറഞ്ഞതിലൊരു ആഗ്രഹം, വേറെ മറ്റു കാര്യങ്ങളൊന്നുമില്ല.
നെറുകയിൽ അരുമയായി കുടഞ്ഞതാരോ, മെല്ലെ മെല്ലെ മുഖപടത്തിലൊതുക്കി തുളുമ്പിയ ആയിരം തുമ്പപ്പൂവായി വിരിഞ്ഞു, ആയിരം തുമ്പപ്പൂവായി വിരിഞ്ഞു, മെല്ലെ മെല്ലെ മുഖപടത്തിലൊതുക്കി.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For Wish mattress for healthy sleep.
അവരുള്ള കൈരളി സിൽക്സിലാണ്. ഇവിടെ വർഷാവസാനമായി വമ്പൻ ഓഫറുകളാണ് നൽകിയിരിക്കുന്നത്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടുത്തെ വില കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. എല്ലാ ഐറ്റംസിനും ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. ബ്രാൻഡഡ് ഐറ്റംസിന് 10% മുതൽ ഡിസ്കൗണ്ട് ഉണ്ട്. ഈ ഓഫറിൽ 490 രൂപ വില വരുന്ന ലേഡീസ് കുർത്തിക്ക് ഇപ്പോൾ വെറും 190 രൂപ മുതലാണ് വില വരുന്നത്. 390 രൂപ വില വരുന്ന ലേഡീസ് സ്കേർട്ടുകൾ ഈ ഓഫറിൽ വെറും 149 രൂപ മുതൽ ലഭ്യമാണ്. ഷോളുകൾക്ക് വമ്പൻ ഡിസ്കൗണ്ട് ആണ് കേട്ടോ. 99 രൂപ മുതലാണ് വില വരുന്നത്. 490 രൂപ വില വരുന്ന ജെൻസ് ട്രെൻഡിംഗ് ഷർട്ടുകൾ ഇപ്പോൾ വെറും 199 രൂപ മുതൽ ലഭ്യമാണ്. 390 രൂപ വില വരുന്ന കുട്ടികളുടെ ഷർട്ടുകൾ ഇപ്പോൾ വെറും 100 രൂപ മുതൽ ലഭ്യമാണ്. 399 രൂപ വില വരുന്ന ജെൻസ് ടീഷർട്ടുകൾ ഇപ്പോൾ വെറും 99 രൂപ മുതൽ ലഭ്യമാണ്.
299 രൂപ വില വരുന്ന കർട്ടനുകൾക്ക് ഇപ്പോൾ വെറും 149 രൂപ മാത്രം. നവംബർ 18 മുതൽ തുടങ്ങുന്ന കൈരളിയുടെ ഈ ഓഫർ പെരുമഴയിൽ 10% മുതൽ 50% വരെ എല്ലാ വസ്ത്രങ്ങൾക്കും ഡിസ്കൗണ്ടുകൾ ലഭ്യമാണ്. Welcome to Kairali Silks Mavoor.